ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണിയുടെ ആൽബിയുടെയും വിവാഹം നല്ല ഭംഗിയായി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണെങ്കിൽ പിറ്റേ ദിവസം അതിരാവിലെ തന്നെ കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലേക്കായിട്ട് ചെല്ലുകയാണ് സോണിയും ആൽബിയും. അങ്ങനെ കിരണും കല്യാണിയും സോണിയും ആൽബിയും ചാരുമോളും കൂടിയിട്ട് നേരെ നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി വിക്രത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്താണെങ്കിൽ വിക്രത്തിന്റെ വീട്ടിൽ അതിരാവിലെ തന്നെ എഴുന്നേറ്റ അമ്മുമ്മയും വിക്രവും പ്രകാശനും എല്ലാവരും ചേർന്ന് നല്ല അടിപൊളി സദ്യ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എട്ടുകൂട്ടം കറികളും പായസവും എല്ലാം ചേർന്ന് നല്ല ചിക്കനും അതുപോലെ തന്നെ എല്ലാ കറികളോടും കൂടി തന്നെ അടിപൊളി സദ്യ തന്നെയാണ് അവരുണ്ടാക്കി വെക്കുന്നത്. അത് ശരണ്യയുടെ കൂട്ടുകാരി വരുമെന്നുള്ള, കല്യാണം കഴിഞ്ഞിട്ടുള്ള അവർ വരും എന്ന് പറഞ്ഞിട്ടാണ് ശരണ്യ അവരെ കൊണ്ട് അത് ഉണ്ടാക്കിക്കുകയും ചെയ്യുന്നത്. പക്ഷേ വരുന്നത് നമ്മുടെ സോണിയും ചെറുക്കനാണെന്ന് ഇവർ മനസ്സിൽ പോലും അവർ വിചാരിച്ചിട്ടില്ല. സോണിയുടെ വിവാഹം മുടങ്ങി എന്നുള്ളൊരു സന്തോഷത്തിലാണ് അവരെല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കാത്തിരിക്കുകയാണ് എല്ലാതും ഉണ്ടാക്കിയതിന് ശേഷം അങ്ങനെ വന്നിറങ്ങുന്നത്. ആദ്യം തന്നെ കല്യാണി, അതുപോലെ തന്നെ പിന്നീട് കിരൺ. അങ്ങനെ രണ്ടുപേരെയും കാണുമ്പോൾ ഇവരെന്താ ഇവിടെ എന്നുള്ള രീതിയിൽ അവരങ്ങനെ ചിന്തിച്ച് അവർ പരസ്പരം സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതേ സമയത്താണെങ്കിൽ വീണ്ടും അതിൽ നിന്ന് ഇറങ്ങുന്നത് നമ്മുടെ ആൽബിയാണ്. ആൽബിയും സോണിയും കുഞ്ഞുമൊക്കെയാണ് ഇറങ്ങുന്നത്. വൽ ഇവരെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവരെന്താ ഇവിടേക്ക് വന്നിരിക്കുന്നത്, ഇതെന്താണ് സംഭവം? അതുപോലെ തന്നെ നമ്മുടെ സോണിയുടെ നെറ്റിയിൽ സിന്ദൂരവും അതുപോലെ കഴുത്തിൽ താലിമാലയും ഒക്കെ കിടക്കുന്നത് കാണുമ്പോൾ വിക്രത്തിന്റെ കിളി പോയി അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ശരണ്യ ഓടിച്ചെന്ന് വാ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വലിയ സ്വീകരണം തന്നെ നൽകി അവരകത്തേക്ക് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, ഇവരെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. പറയുന്നുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ആ ഫ്രണ്ടാണ് ഇവള്, ഇവളും ഇത് ഭർത്താവാണ് ഇവളുടെ എന്ന് പറഞ്ഞിട്ടാണ് സ്വീകരിക്കുന്നത്. ആ സമയത്ത് ഇവളോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വളരെ മോശമായിട്ടാണ് സോണിയോട് പ്രകാശനും വിക്രമൊക്കെ പെരുമാറാൻ ശ്രമിക്കുന്നത്. ആ സമയത്ത് കിരൺ നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും ആൽബിയാണ് അതിന് മറുപടിയായി പറയുന്നത്. ആൽബി പറയുന്നുണ്ട്, ഇത്രയും നാളും നിങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു, പക്ഷേ ഇതിപ്പോ ഇവളെൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഇവളെ ഒരു അനാവശ്യവും പറയാൻ ഞാൻ സമ്മതിക്കില്ല, മര്യാദക്കല്ലെങ്കിൽ എൻ്റെ കയ്യിലെ ചൂട് നിങ്ങൾ അറിയുമെന്നൊക്കെ പറഞ്ഞ് വളരെയധികം ദേഷ്യപ്പെടുകയാണ് ആൽബി വിക്രത്തിനോടും പ്രകാശിനോടും. അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് അവരെ ക്ഷണിച്ചു കൊണ്ടുപോയി അകത്തേക്ക് ഇരുത്തുകയും അതുപോലെ കുടിക്കാൻ വേണ്ട സാധനം കുടിക്കാനൊക്കെ എടുത്തുകൊണ്ട് വരാൻ അമ്മൂമ്മയോട് പറയാണ്, ആവശ്യപ്പെടുകയാണ് ശരണ്യ. അങ്ങനെ അവർക്ക് കുടിക്കാൻ വേണ്ടതൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടു കൂടിയാണ് അമ്മൂമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഭക്ഷണം കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് കുഞ്ഞ് ആൽബിയെ വളരെ സ്നേഹത്തോടു കൂടി ആൽബിയുടെ മടിയിലിരിക്കുകയും അതുപോലെ ആൽബിയെ പപ്പ എന്ന് വിളിക്കുന്നൊക്കെ കേൾക്കുമ്പോൾ വിക്രത്തിന് സഹിക്കാനാകുന്നില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ അവിടേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അമ്മൂമ്മയും വിക്രമൊക്കെ തന്നെയാണ് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുക്കുന്നതൊക്കെ. അതൊക്കെ ചെയ്യിക്കുന്നത് ശരണ്യയാണ്. അതിനുശേഷം ആൽബി ആണെങ്കിൽ സോണിയെ വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറുകയും അവളെ അവിടെ വെച്ചിട്ട് വിക്രം കാണുകയും നല്ല രീതിയിൽ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത് കാണും കാണിക്കുന്നുണ്ട്. അത് മനഃപൂർവ്വമാണ്, അവനെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെയൊക്കെ റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിലൊക്കെ അവളോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുകയാണ്. അതൊന്നും സഹിക്കാനാവാതെ വിക്രം വല്ലാത്തൊരു അവസ്ഥയിലാവുകയാണ്. എന്തായാലും നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസമായിട്ട് ഈ എപ്പിസോഡ് എന്തായാലും നമുക്ക് കാണാൻ സാധിക്കും. Okay friends, bye, thank.